കിഴക്കൻ പ്രവിശ്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ഇടമായി മാറിയിരിക്കുകയാണ് ഗ്ലോബൽ സിറ്റി. ഗ്ലോബൽ സിറ്റിക്കകത്തുകൂടെ ദമാമിലെ നൌഷാദ് ഇരിക്കൂർ നടത്തിയ യാത്രയിലേക്കാണ് ഇനി. കഴിഞ്ഞ മാസാവസാനം കിഴക്കൻ പ്രവിശ്യ ഗവർണർ നായിഫ് ബിൻ സൗദ് രാജകുമാരൻ ഉദ്ഘാടനം ചെയ്ത ഗ്ലോബൽ സിറ്റിയിലേക്കുള്ള സന്ദർശകരുടെ ഒഴുക്ക് തുടരുകയാണ്. പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ച് 3 ആഴ്ച പിന്നിടുമ്പോൾ 4 ലക്ഷത്തിലേറെ പേരാണ് സിറ്റി സന്ദർശിച്ചത്. ലോകോത്തര വിനോദ കമ്പനിയായ വേഗ ഇന്റർനാഷണലാണ് സിറ്റി അണിയിച്ചൊരുക്കിയത്.
Welcome everyone to Global City. I am in front of India Pavilion, in one of the best pavilion. I like India and I wish all everyone to visit our India Pavilion. This is one of the best India Pavilion in the region. Global City is the one of the best entertainment place in Saudi Arabia, and along with 17 countries, along with a lot of activities, restaurant, and all the culture will be here. So I wish all of the people to enjoy in Global City. Look like you visit the world. You can drive to the world to Global City Dammam.
പ്രതിദിനം 20,000-ത്തിലധികം പേരാണ് നിലവിൽ സിറ്റി സന്ദർശിക്കാനെത്തുന്നത്. വാരാന്ത്യങ്ങളിൽ ഇത് 40,000 വരെ എത്തിയതായി മാനേജ്മെന്റ് പറയുന്നു. മുൻകൂട്ടി ബുക്ക് ചെയ്താണ് പലരും പ്രവേശനം ഉറപ്പുവരുത്തുന്നത്. ബി ബുക്ക് പ്ലാറ്റ്ഫോം വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം.
ദമാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് പ്രൊവിൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാമാങ്കമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ കുറച്ച് മലയാളികളുണ്ട്. ആ മലയാളികളിൽ ഒരാൾ ആണ് ഞാനും. മലയാളികൾക്ക് ഏറ്റവും പൊതുവെ മലയാളികൾ ആഘോഷങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ സിറ്റി എന്ന പ്രദേശത്ത് അല്ലെങ്കിൽ എന്ന സ്ഥലത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഉല്ലസിക്കുകയും ഷോപ്പിംഗ് ചെയ്യുകയും കുട്ടികളെ ഇവിടെ ഫൺ റൈഡിൽ കൊണ്ടുപോവുകയും എല്ലാ തരത്തിലുള്ള എൻജോയ്മെൻറ്റും കിട്ടുന്നൊരു വേദിയായിട്ടാണ് ഗ്ലോബൽ സിറ്റി ഉള്ളത്. ഈസ്റ്റ് പ്രൊവിൻസിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത്. എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, ഇവിടെ വന്ന് കാണുക. ഇവിടെ പല രാജ്യങ്ങളുടെ പവലിയനുണ്ട്, പല വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാനും കണ്ടറിയാനും നേരിട്ട് കൂടുതൽ രാജ്യങ്ങളിലേക്ക് പോകാതെ ഒരു സ്ഥലത്ത് വന്ന് എല്ലാ സംഭവങ്ങളും കണ്ടറിയാനുള്ള ഒരു വേദിയാണ് ഗ്ലോബൽ സിറ്റി. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ പവലിയനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ പവലിയനിൽ നിങ്ങൾക്ക് കാണാം, കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ എല്ലാവരും വന്ന് കാണുക.
ഇന്ത്യ ഉൾപ്പെടെ 17 രാജ്യങ്ങളുടെ പവലിയനുകളാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പവലിയനുകൾ ഓരോ രാജ്യത്തിന്റെയും സാംസ്കാരികവും ചരിത്രപരവുമായ അടയാളപ്പെടുത്തൽ കൂടിയാണ്. വൈവിധ്യമാർന്ന കലാപരിപാടികൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. പഞ്ചാബി നൃത്തവുമായാണ് ഇന്ത്യൻ പവലിയൻ സന്ദർശകരുടെ മനം കവരുന്നത്. സൗദി പവലിയൻ പരമ്പരാഗതമായ അർദ്ധ നൃത്തവും നാടോടി പ്രദർശനങ്ങളും കൊണ്ട് സമ്പന്നമാണ്. ഇടവേളകളിലായി ആധുനികവും പൗരാണികവുമായ സംഗീത വിരുന്നുകൾ അരങ്ങേറുന്നു.
ഗ്ലോബൽ സിറ്റി ദമാമിൽ ഇന്ത്യ പവലിൻ്റെ ഓർഗനൈസറാണ് ഷാംസൽ ബറാക്കാത്ത്. ഞങ്ങളുടെ ബേസ്ഡ് ദുബായ് കമ്പനിയാണ്. ഈ ഫീൽഡിൽ, അതായത് ഗ്ലോബൽ വില്ലേജുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ അതുപോലത്തെ ഇവൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്. ഇപ്പോൾ സൗദിയിൽ ആദ്യമായിട്ടാണ് ഇവിടെ ദമാമിലൊരു ഇവൻറ്റ് ഇതുപോലത്തെ നടത്തുന്നത്. ഏകദേശം ഒരു ഈ വർഷത്തെ ഫസ്റ്റ് ചാപ്റ്റർ ഒരു 6-5 മാസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. തുടക്കം അതിഗംഭീരമായി തുടങ്ങി. നല്ലൊരു റെസ്പോൺസാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ പ്രതീക്ഷയിലും നല്ല സക്സസ് ആയിട്ടിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. നമ്മുടെ ഇന്ത്യ പവലിനെ സംബന്ധിച്ചിടത്തോളം ഓതൻറ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം നമ്മൾ ഷോപ്പ് അലോട്ട് ചെയ്തിട്ടുള്ളൂ. അതും ഹൈ ക്വാളിറ്റിയുള്ള ഐറ്റം മാത്രം. നമ്മൾ കൈത്തറി കരകൗശല വസ്തുക്കൾ മുതൽ ഹൈദരാബാദ് പേൾ, പിന്നെ കാശ്മീർ ഷോൾസ്, ഒട്ടുമിക്ക ലോക പ്രശസ്തി ആർജിച്ച എല്ലാ വസ്തുക്കളും നമ്മുടെ ഷോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈവനിങ് നമുക്ക് ഷോപ്പിങ്ങിനുപരി നമ്മുടെ ഇന്ത്യൻ തനതായ ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്ന രണ്ട് ഷോപ്പുകളും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടുതലും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ഒരു മൂഡുമായി വരുന്നത് കൊണ്ട് തന്നെ കൾച്ചറൽ സ്റ്റേജ് സെപ്പറേറ്റായി നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലിപ്പോൾ നിരവധി കൾച്ചറൽ ഷോസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് പഞ്ചാബ് ഡാൻസ്, അതുപോലെ തന്നെ ഇവിടെ തിരുവാതിര ഒപ്പന പോലുള്ള നമ്മുടെ മലയാളി സമൂഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു അതുപോലത്തെ പരിപാടികൾ നമ്മൾ എല്ലാ ദിവസവും നടത്തുന്നുണ്ട്.
ഏറ്റവും മികച്ച പവലിയനായി മാറാനുള്ള മത്സരത്തിൽ കൂടിയാണ് ഓരോ രാജ്യവും. ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വിഭവങ്ങളും ഉൽപ്പന്നങ്ങളും ഇവിടെ നേരിട്ട് കാണുകയും വാങ്ങുകയും ചെയ്യാം.
ഗ്ലോബൽ സിറ്റി ശരിക്കും പറഞ്ഞൊരു നല്ലൊരു വൈബ് തന്നെയാണ്. ഞങ്ങളിവിടെ 14 ഇയേഴ്സായി സൗദിയിൽ വന്നിട്ട് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഒന്നും പറയാനില്ല. പണ്ട് നമുക്കിങ്ങനെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ദുബായിലും ബഹ്റൈനിലും ഒക്കെ പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ ദമാമിൽ ഇത്ര അടുത്ത് വന്നപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇന്ത്യയുടെ പവലിയനൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ ഒരു വൈബാണ് തോന്നിയത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു.
600 ദശലക്ഷം റിയാൽ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 200 ദശലക്ഷം റിയാലിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയത്. ആകെ 6 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വിഭാവനം ചെയ്യുന്ന പദ്ധതിയുടെ 2.5 ലക്ഷം ചതുരശ്ര മീറ്റർ വരും ഇത്.
ഞാനിവിടെ പഠിച്ചു വളർന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത്. ദുബായിലും ബഹ്റൈനിലും ഖത്തറിലും പറഞ്ഞ പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സൗദിയിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ആംബിയൻസ് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. 20 റിയാൽ നമുക്ക് വെർത്താണ്. ഫാമിലിക്ക് എനിക്ക് തോന്നുന്നു 5 പേർക്ക് 100 റിയാലും അതും വെർത്ത് തന്നെയാണ്. അപ്പോൾ ഇനിയും കുറച്ച് പവലിയനുകൾ വരാനുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ഇത് ഇപ്പം തന്നെ നല്ലൊരു സൂപ്പർ ആംബിയൻസ് ആണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വിസിറ്റ് ചെയ്യാം.
പവലിയന് പുറമെ 5000 പേർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഓപ്പൺ തിയേറ്റർ, തടാകത്തിൽ ഒഴുകുന്ന റെസ്റ്റോറന്റ്, ഇലക്ട്രോണിക് വാട്ടർ ഗെയിമുകൾ എന്നിവയും ഇവിടെയുണ്ട്.
തികച്ചും വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല. ടിക്കറ്റ് റേറ്റ് ആണെങ്കിൽ പോലും 20 റിയാൽ, ഫാമിലി 100 റിയാൽ, വളരെ വർത്താണ്. എല്ലാവരും വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. Because നമ്മുടെ ദമാമിൽ ഇത്രയും മനോഹരമായിട്ടൊരു ഇവൻ്റ് ഓർഗനൈസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
ഗ്ലോബൽ സിറ്റിയുടെ വരവോടെ ദമാമിലെ വ്യാപാര മേഖലയിലും ഹോട്ടൽ അപ്പാർട്ട്മെന്റ് രംഗത്തും ഉണർവ് പ്രകടമായിട്ടുണ്ട്. ഇക്കാര്യം ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. കിഴക്കൻ മേഖലയുടെ വികസന ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിക്കുകയാണിപ്പോൾ ഗ്ലോബൽ സിറ്റി.